പാഞ്ചാല ഭൂപതി തന്റെ
തൈ തൈ തക തൈ തൈ തോ
പാഞ്ചാല ഭൂപതി തന്റെ
തിത്താ താ തൈ തൈ
ഹയർ സെക്കൻഡറി വിഭാഗം വഞ്ചിപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി അഹ് ജില്ലയിലേക്ക് സെലക്ട് ആയ cherpulassery ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത്. അവരുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. എന്താ പേര്?
ആർദ്ര, അനഘ, സ്നിഗ്ധ, അഞ്ജന, രൂപ, അനഘ, ദീപിക, ആര്യനന്ദ, അനഘ, ശ്രീലക്ഷ്മി.
ആർദ്ര, സ്നിഗ്ധ, അഞ്ജന, അനഘ, ദീപിക.
സുജിത ടീച്ചറാണ്.
ടീച്ചറാണ്. എത്ര ദിവസമായിട്ട് പ്രാക്ടീസ് ചെയ്യാണ്?
ഇവർ ഏകദേശം ഒരു ഒരു മാസത്തോളം അവരുടെ ഹാർഡ് വർക്കിന് കിട്ടിയ റിസൾട്ടാണത്. ഈ സ്റ്റേജിൽ ഇത്രയും ഇപ്പം നടന്ന പരിപാടികളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ചത് ഇവരുടെ ഐറ്റത്തിനാണ്. അത് അവരുടെ ഡെഡിക്കേഷന് കിട്ടിയ റിസൾട്ടാണ്.
നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയോ? അപ്പൊ ന- നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് പാടിത്തരാവോ? ഓക്കെ.
പാഞ്ചാല ഭൂപതി തന്റെ
തൈ തൈ തക തൈ തൈ തോ
പാഞ്ചാല ഭൂപതി തന്റെ
തിത്താ താ തൈ തൈ
പാഞ്ചാല ഭൂപതി തന്റെ മകളെ വേളിയുണ്ടു പോൽ.
പാഞ്ചാല ഭൂപതി തന്റെ മകളെ വേളിയുണ്ടു പോൽ. പാഞ്ചാല ഭൂപതി തന്റെ മകളെ വേളിയുണ്ടു പോൽ. തൈ തൈ തകത തീ തകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
കാംക്ഷയുള്ള വസ്തുവെല്ലാം
തൈ തൈ തക തൈ തൈ തോ
കാംക്ഷയുള്ള വസ്തുവെല്ലാം
തിത്താ താ തൈ തൈ
കാംക്ഷയുള്ള വസ്തുവെല്ലാം ലഭിക്കും ചെന്നാൽ തൈ.
കാംക്ഷയുള്ള വസ്തുവെല്ലാം ലഭിക്കും ചെന്നാൽ തൈ. കാംക്ഷയുള്ള വസ്തുവെല്ലാം ലഭിക്കും ചെന്നാൽ ഓ തൈ തൈ തകത തകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
അപ്പോൾ cherpulassery നഗരസഭാ ചെയർമാനും നമ്മളോടൊപ്പം ഉണ്ട്. ചെയർമാൻ, ഈ പിള്ളേരുടെ പെർഫോമൻസ് കണ്ടിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു പിള്ളേർ?
കണ്ടിരുന്നു, കണ്ടിരുന്നു. നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു.
നല്ല പ-
വഞ്ചിപ്പാട്ടിനെ പറ്റി നമുക്ക് കൂടുതൽ അറിയില്ല പോലും, കേൾക്കാനും നല്ല ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ നല്ല പാടിയിരുന്നു, നന്നായി പാടിയിരുന്നു.
ആ, നന്നായി പാടി. അപ്പൊ ഇനി ജില്ലയിലും ഒന്നാം സ്ഥാനം നേടി അഭിമാനമാവാൻ കഴിയട്ടെ. All the best.
Thank you.